പങ്കാളികളാകാൻ പറ്റാതെ ഇവർക്ക് ധാരാളം ആൾക്കാർക്ക് പെൻഷൻ കിട്ടാതെ വരുന്നു. ഈ ലക്ഷക്കണക്കിന് പ്രവാസികൾക്കാണ് പെൻഷൻ കിട്ടാതെ വരുന്നത്. ഈ പ്രവാസികൾക്ക് കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായത്തോടുകൂടി കേരള ഗവൺമെന്റ് എല്ലാവർക്കും പെൻഷൻ നൽകണമെന്നാണ് നമ്മുടെ ആവശ്യം. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് നമ്മൾ പ്രധാനമായും നമ്മൾ ഇന്ന് സമരം നടത്തുന്നത്. അതുപോലെ തന്നെ ഇവിടെ സൂചിപ്പിച്ചു, നമ്മുടെ വിമാന ടിക്കറ്റ് നിരക്കുകൾ നിങ്ങൾ സൂചിപ്പിച്ചു, അത് ഏകീകരിക്കണം. ഒരു ഉത്സവകാലങ്ങളിൽ നാല് നാല് ഇരട്ടി ടിക്കറ്റ് വർധനയാണ് ഉണ്ടാകുന്നത്. ഇത് അത് ആകാശക്കൊള്ള നടത്തുന്ന ഈ വിമാന കമ്പനികളാണ് ഈ ആകാശക്കൊള്ള നടത്തുന്നത്. അതിനെതിരെയാണ് നമ്മൾ ഈ സമരം നടത്തുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ തിരിച്ചു വന്ന പ്രവാസികൾക്ക് ഇപ്പോൾ വിദേശത്തുള്ളവർക്ക് മാത്രമേ ഇൻഷുറൻസ് പദ്ധതി ആരംഭിച്ചിട്ടുള്ളൂ നോർക്ക. അത് അത് തിരിച്ചു വന്ന മുഴുവൻ പ്രവാസികൾക്കും ഈ ഈ ഈ ഇൻഷുറൻസ് പദ്ധതി പങ്കാളികളാകാനുള്ള ഇടയുണ്ടാവണം. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ സമരം നടത്തുന്നത്. അതുപോലെ തന്നെ നമ്മൾ തിരിച്ചു വന്ന ധാരാളം ആൾക്കാർക്ക് ധാരാളം പ്രശ്നങ്ങളുണ്ട്, അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഇതിനൊന്നും ഒരു പരിഹാരം നേടാതെ അലഞ്ഞിരി നടക്കുന്ന ഒരു ഒരു ഭാഗം ജനങ്ങളാണ് ഈ പ്രവാസികൾ. ഈ പ്രവാസികളെ സഹായിക്കേണ്ട ഉത്തരവാദിത്വം കേരളത്തിന് മാത്രമല്ല കേന്ദ്ര ഗവൺമെന്റിനും സാധിക്കണമെന്ന് മാത്രം. ഇവിടുത്തെ ഒരു വിഹിതം കേരള ഗവൺമെന്റിന് കൊടുത്ത് നമ്മളെ സഹായിക്കണമെന്നാണ് നമ്മുടെ ആവശ്യം. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രവാസി മലയാളി വെൽഫെയർ അസോസിയേഷന്റെ എല്ലാ ജില്ലയിൽ നിന്നും ഇവിടെ ആൾക്കാർ എത്തിയിട്ടുണ്ട്. അവരെല്ലാം അവർ ഇരുന്നൂറോളം ആൾക്കാർ പങ്കെടുക്കുന്ന ഈ പരിപാടി വൻ വിജയപ്രദമാക്കുവാൻ എല്ലാവരുടെയും സഹകരണം ഞാൻ ഇനിയും നമ്മൾ ആവശ്യപ്പെടുകയാണ്. എല്ലാവരും നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കണം. ഈ പരിപാടികൾ അതുപോലെ തന്നെ പ്രവാസി വകുപ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ്റാറിൽ ആരംഭിച്ച പ്രവാസി വകുപ്പ് അത് ഏകദേശം രണ്ടായിരത്തി നാലിൽ അത് അവസാനിപ്പിച്ചു. അത് അത് പ്രവാസി വകുപ്പുമില്ല, അതിന് മന്ത്രിയുമില്ല. ആ വകുപ്പ് പുനരാരംഭിക്കണമെന്നാണ് നമ്മുടെ ആവശ്യം. അത് അത് അതുപോലെ അതുപോലെ അതുകൊണ്ട് പ്രവാസികൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളും ക്ഷേമ ക്ഷേമ ക്ഷേമങ്ങളും ഒന്നും കിട്ടാതെ വന്നിരിക്കുന്ന ഒരു സാഹചര്യം ഇന്ന് നിലവിലുണ്ട്. അത് അതുകൊണ്ട് എത്രയും എളുപ്പം ഈ നിർത്തിവെച്ചിരിക്കുന്ന പ്രവാസി വകുപ്പ്, പ്രവാസി മന്ത്രി ഇതൊന്നും ഇപ്പൊ ഇല്ല, നിലവിലില്ല. അത് തിരിച്ചു കൊണ്ടുവരണമെന്നാണ് നമ്മുടെ ആവശ്യം. ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ഈ ഈ പ്രവാസി വകുപ്പ് എടുത്തു മാറ്റി അത് നിലവിൽ കൊണ്ടുവരണമെന്നാണ് നമ്മുടെ പ്രവാസികളായിട്ടുള്ള നമ്മുടെ ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ആവശ്യം. ആ ആവശ്യങ്ങൾ നിറവേറുവാൻ വേണ്ടിയാണ് നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. നൂറുകണക്കിന് ആൾക്കാർ അംഗങ്ങളായിട്ടുള്ള, ആയിരക്കണക്കിന് ആൾക്കാർ അംഗങ്ങളായിട്ടുള്ള കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ പ്രവർത്തിച്ചു വരുന്ന രണ്ടായിരത്തി രണ്ട് മുതൽ ആരംഭിച്ചിരിക്കുന്ന മഹാപ്രസ്ഥാനം ഇന്ന് ലോകത്തിലെ തന്നെ ലോകമെമ്പാടുമുള്ള ഏറ്റവും കൂടുതൽ അംഗബലമുള്ള ഒരു സംഘടനയാണ് പ്രവാസി മലയാളി വെൽഫെയർ അസോസിയേഷൻ ഇന്ത്യ. ഈ ഇത് ഈ കേരളത്തിലുള്ള പ്രവാസികൾക്ക് അവരുടെ ക്ഷേമത്തിനും അവരുടെ ആരോഗ്യത്തിനും അവരുടെ അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ അതിലെല്ലാം ചെന്ന് കടന്നു കയറി അവരെ സഹായിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രവാസികളായിട്ടുള്ള നമ്മുടെ ഈ സംഘടന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് അത് സബലീകരിച്ചു കൊടുക്കുവാൻ, അവരെ സഹായിക്കുന്നതിന് വേണ്ടി പെൻഷൻ കിട്ടാത്ത മുഴുവൻ ആൾക്കാർക്കും പെൻഷൻ നൽകണമെന്ന ആവശ്യവും ഉന്നയിച്ചുകൊണ്ടാണ് ഉന്നയിക്കുകയാണ്. അത് നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി ഈ സമരം ഇവിടെ വിജയിച്ചില്ലെങ്കിൽ ഇനിയും നമ്മൾ ഈ പാർലമെന്റിലേക്ക് മാർച്ചും ധർണയും നടത്തുമെന്ന് ഈ അവസരത്തിൽ ഓർമ്മിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും ഇതിന് സഹകരിക്കണം. ആ ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്ന നമ്മുടെ പ്രവാസികളുണ്ട്. മണലാരണ്യത്തിൽ ചൂടേറി ചൂട് ചൂടിലും അതുപോലെ ദൂരരാജ്യങ്ങളിലെ തണുപ്പിലും കഴിഞ്ഞ് ലോക ലോകത്തുള്ള ലോകത്തുള്ള മുഴുവൻ പ്രവാസികൾക്കും ലക്ഷക്കണക്കിന് കേരളത്തിലേക്കുള്ള അയക്കുന്ന പണം കേരളത്തിന്റെ ധന സ്രോതസ്സാണ് പ്രവാസികൾ. അത് ആരും മറക്കണ്ട, ഒരു ഒരു ഗവൺമെന്റ് മറക്കരുത് എന്ന് മാത്രം ഈ അവസരത്തിൽ ഞാൻ ഓർപ്പിക്കുകയാണ്. അവരെ സഹായിക്കേണ്ട ഉത്തരവാദിത്വം കേരള ഗവൺമെന്റിനും കേന്ദ്ര ഗവൺമെന്റിനുണ്ട്. അവരെ ഉത്തരവാദിത്വത്തോടുകൂടി അവരെ സഹായിക്കേണ്ട ഉത്തരവാദിത്വം ഈ നമ്മുടെ ഗവൺമെന്റിനുള്ളതാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാനിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ എല്ലാവർക്കും ഇവിടെ എത്തി നമ്മുടെ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ പ്രവാസികൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഔദ്യോഗികമായിട്ട് ഞാൻ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.